ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം കഴിഞ്ഞ വ്യാഴാഴ്ച അതിഗംഭീര റാലി നമുക്ക് കിട്ടി. nifty ഏകദേശം ഒരു നാനൂറ്റമ്പത് പോയിന്റിനടുത്ത് അപ്സൈഡായിട്ട് ക്ലോസ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഏറെ പ്രതീക്ഷിച്ചിരുന്നു വെള്ളിയാഴ്ചയും അതുപോലെ തന്നെ മുകളിലേക്ക് പോകുമെന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ ആ, വെള്ളിയാഴ്ച ആ, കൊ- ചെറിയ രീതിയിലായാലും ഒരു നൂറ്റി എൺപത്തി മൂന്ന് പോയിന്റ് അഥവാ zero point seven six percentage താഴോട്ട് വന്നിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. അപ്പൊ എഫ് ഐ എസിന്റെ, വിദേശ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഡാറ്റ പരിശോധിച്ച് നോക്കുമ്പോൾ എൺപത്തി മൂന്ന് ശതമാനം സ്റ്റിൽ അവർ ഷോർട്ട് പൊസിഷനാണ് നിലനിന്ന് നിലനിർത്തി പോകുന്നത് പോന്നുകൊണ്ടിരിക്കുന്നത്. പതിനേഴ് ശതമാനം മാത്രമാണ് ലോങ് പൊസിഷൻ അവർ ഇൻഡെക്സ് ഫ്യൂച്ചറിൽ വരുത്തിയിട്ടുള്ളൂ. അതായത് വ്യാഴാഴ്ച ആ- വ്യാഴാഴ്ച ആയിരത്തി അഞ്ഞൂറ്റി ആറ് കോടി രൂപയ്ക്ക് അവർ ബൈ നടത്തി. അപ്പൊ നമ്മൾ വിചാരിച്ചു ഊ, നല്ല രീതിയിൽ ഇനി കയറി പോകുന്നു. പക്ഷേ വെള്ളിയാഴ്ച വീണ്ടും ഒരു നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപയ്ക്ക് അവർ സെല്ല് നടത്തിയിട്ടുണ്ട്. ഈ വീക്കിലി അഞ്ച് ട്രേഡിംഗ് ദിവസം ഉണ്ടായിട്ട് ഒരു ദിവസം വ്യാഴാഴ്ച മാത്രം ആയിരത്തി അഞ്ഞൂറ്റി ആറ് കോടി രൂപയ്ക്ക് ബൈ നടത്തിയിട്ടുള്ളൂ. ബാക്കി നാല് ദിവസം അവർ സെല്ലിംഗ് മോഡൽ തന്നെയാണ്. അത് വെള്ളിയാഴ്ച ആ, നല്ല രീതിയിൽ സെല്ല് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഡാറ്റ പരിശോധിച്ച് നോക്കുമ്പോൾ എൺപത്തി മൂന്ന് ശതമാനം ഇപ്പോൾ സ്റ്റിൽ ഷോർട്ട് പൊസിഷനാണുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ച nifty മുകളിലേക്ക് പോകാനുള്ള സകല ചാൻസും ഉണ്ട്. കാരണം ഈ ഷോർട്ട് കവറിംഗ് റാലി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അപ്പൊ അവരുള്ള നിലവിൽ ഷോർട്ട് ചെയ്തിട്ടുള്ള പൊസിഷനൊക്കെ ഒറ്റയടിക്ക് എക്സിറ്റ് ചെയ്ത് മാറുമ്പോൾ പട്ട വലിയൊരു റാലി നമുക്ക് മുകളിലേക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മുകളിലേക്ക് ഞാൻ എക്സ്പെക്റ്റഡ് ചെയ്യുന്നത് ഏഹ് അടുത്ത ആഴ്ചയ്ക്ക് ഒരു ബുള്ളിഷ് മൂവ്മെന്റ് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ആ, പക്ഷെ ഇപ്പോൾ ഒരു ഷോർട്ട് പൊസിഷൻ നിൽക്കുന്ന കാരണം ചിലപ്പോൾ അതിഗംഭീര റാലി ഉണ്ടായില്ലെങ്കിൽ കൂടിയും ഒരു പോസിറ്റീവ് നോട്ടോടുകൂടി കൂടിയിട്ടുള്ള ട്രേഡ് വരുന്നതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പൊ അടുത്ത ആഴ്ചയുടെ ലെവൽസ് niftyയുടെ പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ nifty നിൽക്കുന്നത് ഇരുപത്തിനാലായിരത്തി നാലിലാണ് ക്ലോസ് ചെയ്ത് ചെയ്തേക്കുന്നത് ഫ്രൈഡേ. അപ്പൊ niftyയുടെ മേജർ സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നത് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് മേജർ സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നതാണ്. അപ്പൊ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് മേജർ സപ്പോർട്ടായിട്ട് പരിഗണിക്കാവുന്നതാണ്. ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് കടന്നാൽ nifty ബുള്ളിഷ്നെസ് ആയി ഞാൻ പേഴ്സണലായിട്ട് ഞാൻ ആ, വിശ്വസിക്കുകയാണ്. ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് കടന്നാൽ nifty ബുള്ളിഷ്നെസ് ആയി. ഇനി അതല്ല, ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് താഴെ പോയാൽ nifty ബാരിഷ് മോഡിലേക്ക് പോയി. ഈ രണ്ട് ലെവൽസാണ് ഞാൻ പേഴ്സണലായിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ അനാലിസിസ് കൂടി ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളുടെ ട്രേഡുകൾ പ്ലാൻ ചെയ്യാവുന്നതാണ്. ഇനി nifty ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റമ്പത് കടന്നു എന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച തൊട്ട് വീണ്ടും മുൻ മുൻ- മുമ്പ് ചെയ്തിരുന്നത് പോലെ തന്നെ നമ്മൾ നല്ല സ്റ്റോക്കുകളുമായിട്ട്, സ്വിംഗ് ട്രേഡിന് പറ്റിയ നല്ല സ്റ്റോക്കുകളുമായിട്ട്, സ്റ്റോക്കുകളുടെ അപ്ഡേഷനായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തി- എത്തിച്ചേരാവുന്നതാണ്. ഗ്ലോബൽ മാർക്കറ്റ്സിന്റെ അവസ്ഥ എന്താണെന്ന് നോക്കിയിട്ട് വരാം. Global markets Nasdaq one point six seven percentage upside ആയിട്ടാണ് ക്ലോസ് ചെയ്തിരുന്നത്. അതിഗംഭീര റാലി കിട്ടിയിട്ടുണ്ട്. ഡൗ ജോൺസും zero point six eight percentage upside ആയിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും one point two six percentage upside ആയിട്ടാണ് വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തേക്കുന്നത്. നിക്കി മാർക്കറ്റ് നെഗറ്റീവ് ആണ്, zero point nine six percentage, ഒരു ശതമാനത്തിനടുപ്പിച്ച് ലോസിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. FTSE market zero point zero six percentage just flat എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം ഡാക്സ്, ജർമ്മൻ മാർക്കറ്റായ DAX zero point five nine percentage ലോസിൽ തന്നെയാണ്. C X C fourteen France മാർക്കറ്റും one point five one percentage ലോസിൽ തന്നെയാണ്. അപ്പോൾ യൂറോപ്യൻ മാർക്കറ്റുകൾ ഡാക്സും സി എക്സ് ഫോർട്ടീനും ലോസിൽ തന്നെയാണെങ്കിൽ കൂടിയും അമേരിക്കൻ മാർക്കറ്റുകൾ മൂന്നും നല്ല രീതിയിൽ ബുള്ളിഷ്നെസ് ആയിട്ട് ക്ലോസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ വരും ദിവസങ്ങളിൽ ഞാൻ nifty ബുള്ളിഷ് ആകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഡിസ്ക്ലൈമർ ആയിട്ട് പറയാണ്, ഞാൻ ഏഹ്, ഒരു ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നിങ്ങളെ ഫിനാൻഷ്യൽ അഡ്വൈസറി കടന്നതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് വിനീതമായിട്ട് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഞാൻ niftyയുടെ ലെവൽസ് പറയുമ്പോൾ എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ട്രേഡിംഗ് സെറ്റപ്പിനനുസരിച്ചുള്ള ലെവൽസ് ആണ് പറയുന്നത്. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് സപ്പോർട്ട്, ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റമ്പത് കടന്നാൽ ബുള്ളിഷസ് ആയി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, bye all.